ടു കുടുങ്ങല്ലൂർ ടൗൺ ബാങ്ക് ബ്രാഞ്ചുകളിലും ബാങ്കിംഗ് സംവിധാനം സഹകരണ മേഖലയിലെ ബാങ്ക് ലൈസൻസ് ഉള്ള ഏക ബാങ്ക് ബാങ്ക് എന്ന ബഹുമതിയും സ്വന്തം ടു ടൗൺ യു തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി സച്ചിദാനന്ദ് ബി ജെ പിയിൽ ചേർന്നു കോൺഗ്രസ് രാഷ്ട്രീയം വ്യക്തിപരം മാത്രമായി മാറിയ സാഹചര്യത്തിലാണ് പാർട്ടി വിട്ട് ചേർന്നതെന്ന് സച്ചിദാനന്ദ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു അപ്പൊ അവർക്കൊക്കെ വളർത്തുന്ന രീതിയിൽ ഒരു ശൈലി പ്രവർത്തിക്കുന്ന ഒരു സംഘടന ഇങ്ങനത്തെ അക്രമങ്ങൾ അഴിച്ചുവിടുമ്പോ അതിനെ പ്രതിരോധിക്കാൻ ഉള്ള യാതൊരുവിധ വിധ സംവിധാനവും ഇല്ലാത്ത കേശൂലിൽ നിന്ന് പ്രവർത്തിക്കാൻ ഇനി എനിക്ക് വ്യക്തിപരമായിട്ട് താല്പര്യം ഇല്ല എന്നെപ്പോലെ തന്നെ ഒരുപാട് പ്രവർത്തകർ എന്താ പറയാ ഒരു ഒരുപാട് പ്രവർത്തകർ കെശുവിൽ ഉണ്ട് അവിടെ നിന്നും ഇനി ഒഴുക്കുണ്ടാവും എസ് എഫ് ഐയിൽ നിന്നും ഇനി ഒഴുക്കുണ്ടാവും അത് ഒരുപാട് വിഷയങ്ങള് മൊത്തം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ പോലും ഒരു പാർട്ടിയുടെ ഞാൻ ഇത്രയും അല്ലെങ്കിൽ നിമിഷം പാർട്ടി ആണെങ്കിൽ കാര്യങ്ങൾ നമ്മൾക്ക് നമ്മളൊരു സ്ഥലത്ത് പറയുന്നത് ചെറിയ അനുഭവത്തിന് ഞാൻ ആ ഒരു മര്യാദ ഞാൻ പാലിക്കുന്നതുകൊണ്ട് പറയുകയാണ് അവിടെ നിന്ന് ഇനിയും ഒഴുക്കുണ്ടാവും തൃശ്ശൂരിലെ പ്രധാനപ്പെട്ട കോളനികൾ താമസിക്കുന്ന പ്രവർത്തകരുടെ വീട്ടിലടക്കം എസ് എഫ്ഐയുടെ ഗുണ്ടകൾ കയറി ഡി വൈഫയുടെ മുണ്ടകൾ കയറി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിലവിൽ കാക്കനാട് ജയിലിൽ റിമാൻഡിൽ കിടക്കുന്ന ആദിത്യൻ കാഞ്ഞങ്ങാട് എന്ന് പറയുന്ന ഒരു പ്രവർത്തകനുണ്ട് കേശുന്റെ അദ്ദേഹത്തിന്റെ അമ്മയും പെല്ലിയമ്മയും മാത്രമുള്ള സമയത്ത് ഡി വൈഫിയുടെ മുണ്ടകൾ വീട്ടിൽ കയറി വീട്ടിൽ കയറിയിട്ട് അവരെ ഭീഷണിപ്പെടുത്തിപ്പോയി ഞാനതിന്റെ തെളിവുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പദസംഘത്തിന് ശേഷം എല്ലാ തെളിവുകളും ഗ്രൂപ്പിൽ ഞാൻ ഞാനീ പറയുന്നതിന് നാളെ കേസ് പറയുന്നത് അതിനുവേണ്ടി ഞാൻ അവരുടെ വെച്ചിട്ടുണ്ട് അതുകൊണ്ട് കേസിലേതാക്കളും അതിന് മുതിരണ്ട പിന്നെ അങ്ങനെ യാതൊരു തരത്തിലും പ്രവർത്തകരുടെ വീട്ടുകാർക്കോ പ്രവർത്തകർക്കോ യാതൊരു തരത്തിലുള്ള സംരക്ഷണവും സംവിധാനവും ഒരുക്കാൻ പറ്റാത്തൊരു പാർട്ടിയിൽ നമ്മൾ പ്രവർത്തിക്കാൻ എനിക്കുണ്ടാക്കില്ല അതുകൊണ്ട് തന്നെ ഈ വിഷയം നടക്കുമ്പോൾ തന്നെ നമ്മളെ ഒരുപാട് ഞാനൊരു എതിർച്ചേരിയിൽ ഉണ്ടായിരുന്ന ആളായിട്ട് പോലും ബി ജെ പിയുടെ നേതാക്കൾ ഒരുപാട് പേര് നമ്മളുമായി ബന്ധപ്പെട്ടു നമുക്ക് വേണ്ട അത്യാവശ്യം ചില സംരക്ഷണം എന്നുള്ള രീതിയിൽ എന്നോണം ചില കാര്യങ്ങൾ നമുക്ക് ചെയ്തു തന്നെ അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ അത് നമ്മൾ തമ്മിലുള്ള പേഴ്സണൽ ബന്ധങ്ങളെല്ലാവരും എല്ലാവരും നമുക്ക് ഒരുപാട് ബന്ധമുള്ള നേതാക്കന്മാർ അവർ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അങ്ങനെ ചെയ്തിട്ടുണ്ട് അപ്പോൾ എന്ത് വന്നാലും നമ്മൾ ഘട്ടത്തിൽ നമ്മളെ സഹായിച്ച പാർട്ടിയോടൊപ്പം തന്നെ മുമ്പോട്ട് പോകാനാണ് നമ്മുടെ തീരുമാനം അല്ലാതെ ഇനി ഈ ഒരു പ്രസ്ഥാനത്തിനൊപ്പം നിന്ന് നമ്മൾ എന്താ പറയാ യാതൊരു തരത്തിലുള്ള ഉപകാരം സമൂഹത്തിനോ വിദ്യാർത്ഥികൾക്കോ ഈ പാർട്ടി കൊണ്ടില്ല ഒരു ഡീസോൺ കലോത്സവം പോലും നേരെ ജോലി നടത്താൻ പറ്റാത്ത ഒരു സംഘടനയിൽ നിന്നും ഒരു വിഷയം വന്നപ്പോൾ കൂടെ നിന്ന് നിന്ന് അല്ലെങ്കിൽ നമുക്ക് വേണ്ട സഹായങ്ങൾ പാർട്ടിയോടൊപ്പം തന്നെ പോകാനാണ് വ്യക്തിപരമായ തീരുമാനം കഴിഞ്ഞ ആറുമാസ കാലമായി സംഘടനാ പ്രവർത്തനത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു താനെന്നും അദ്ദേഹം വ്യക്തമാക്കി തന്റെ വാഹനത്തിന് നേരെ ആക്രമണം ഉണ്ടായപ്പോൾ തന്നെ സംരക്ഷിക്കാൻ പാർട്ടി നേതൃത്വം ഉണ്ടായില്ല മാളയിൽ ഡിസോൺ കലോത്സവത്തിനിടയിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് പ്രവർത്തകരെ സംരക്ഷിക്കാനും കെഎസ് യു സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞില്ല കലോത്സവത്തിനെത്തിയ മത്സരാർത്ഥികൾക്ക് ഭക്ഷണം നൽകാൻ പോലും കെ എസ് യുവിന്റെ നേതൃത്വത്തിലുള്ള സംഘാടകർക്ക് സാധിച്ചില്ലെന്നും സച്ചിദാനന്ദ് കുറ്റപ്പെടുത്തി തന്നെ രാഷ്ട്രീയപരമായി സംരക്ഷിക്കാൻ തയ്യാറായത് ബി നേതൃത്വമാണെന്നും സച്ചിദാനന്ദ് പറഞ്ഞു ി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം കെ പി ഉണ്ണികൃഷ്ണൻ ജില്ലാ സെൽ കോർഡിനേറ്റർ പി എസ് അനിൽകുമാർ സംസ്ഥാന സമിതി അംഗം ടി ബി സജീവൻ കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് എടവിലങ്ങ് മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് തലാശേരി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു സിൻസ് നയൻറ്റീൻ സിക്സ്റ്റി നൈൻ ലക്ഷ്മി ജുവലറി കൊടുങ്ങല്ലൂർ നോർത്ത് പറവൂർ ചാലക്കുടി